Hi everyone, welcome to our channel. നമ്മുടെ ചാനൽ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റിയും ഡ്രൈവിംഗ് സ്കിൽസിനെ പറ്റിയും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരു ചാനലായിരിക്കും. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ, ഒരു driving licence എങ്ങനെ കേരളത്തിൽ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് അതിന് വേണം, എങ്ങനെ അപ്ലൈ ചെയ്യാം, അതാണ് നമ്മുടെ video. Let's go to the video. ആദ്യമായിട്ട് നമുക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരാൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ട് അയാളുടെ ഏജ് തെളിയിക്കുന്ന, വയസ്സ് തെളിയിക്കുന്നതായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ അഡ്രസ്സ് തെളിയിക്കുന്നതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. ആ രണ്ട് സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം അയാൾക്ക് ഒരു ഫോട്ടോ ആവശ്യമുണ്ട്, മൊബൈൽ നമ്പർ വേണം. ഒരു OTP അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഏജ് പ്രൂഫ് ആയിട്ട് നമ്മൾ കൂടുതലും സെലക്ട് ചെയ്യുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റുമാണ്. ആ രണ്ട് ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഏജ് പ്രൂഫായിട്ട് വേണ്ടത്. അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് എപ്പോഴും ആധാർ കാർഡാണ് വേണ്ടത്. അത് പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും, അങ്ങനെ രണ്ട് അഡ്രസ്സിനും നമുക്ക് ആധാർ കാർഡ് ആവശ്യമായിട്ട് വരും. പിന്നെ ഫോട്ടോ എപ്പോഴും റീസെന്റ് ആയിട്ടുള്ളൊരു പുതിയ ഫോട്ടോ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ, അപ്ലൈ ചെയ്യുമ്പോൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ നമ്പർ, ആദ്യം പറഞ്ഞ പോലെ മൊബൈൽ നമ്പറും വേണം. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഡോക്യുമെന്റ്സ് വെച്ചിട്ട് നമ്മൾ സർക്കാരിന്റെ പരിവാഹൻ എന്ന സൈറ്റിൽ പോയിട്ട് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് പരിവാഹനിൽ കയറി വേണ്ടതായിട്ടുള്ള driving licence റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളിൽ നമുക്ക് ഈ പുതിയ ലേണേഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ആദ്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത്, ഈ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഒരു OTP വരും നമ്പറിൽ. അത് കിട്ടി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് Certificate for Visual Standards for Driving എന്ന് പറഞ്ഞിട്ടൊരു ഐ ടെസ്റ്റ് ചെയ്യാനുള്ളൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയി നമ്മളൊരു മെഡിക്കൽ പ്രാക്ടീഷണറെ കണ്ട്, ഒരു ഓഫ്തമോളജിസ്റ്റിനെ കണ്ട് നമ്മൾ ആ ഐ ടെസ്റ്റിന് വേണ്ടതായിട്ടുള്ള ഫോം ഫില്ല് ചെയ്ത് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് ഒരു ഫീസ് അടയ്ക്കാനുണ്ട് LL-ന് വേണ്ടിയിട്ട്. അത് നമ്മൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനാണെങ്കിൽ ഒരു fees, motor cycle with gear, without ഗിയറിന് ഒരു ഫീസ്, അത് രണ്ടും കൂടി അപ്ലൈ ചെയ്യുന്നതിന് വേറൊരു ഫീസ്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫീസുകൾ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫീസ് അടച്ച് നമ്മൾ ലേണേഴ്സ് ലൈസൻസിന് വേണ്ടിയിട്ട് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളത് വരെയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊരു ഓൺലൈൻ സെന്റർ വഴിയോ ഡ്രൈവിംഗ് സ്കൂളുകൾ വഴിയോ അക്ഷയ വഴിയൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മാക്സിമം എറർ ഇല്ലാതെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എറർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഗവൺമെന്റിലേക്ക് ഫീസ് അടച്ചിട്ടേ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതിന് ശേഷം ലേണേഴ്സ് എക്സാമിന് വരുന്ന ക്വസ്റ്റിനേഴ്സ് ഒരു 20 ചോദ്യങ്ങളായിരിക്കും. അതിലൊരു 12 എണ്ണം ശരിയാക്കിയാൽ നിങ്ങൾക്ക് പാസ്സാവാവുന്നതായിരുന്നു. അപ്പോൾ അതിന് സിമ്പിളാണ്, നമുക്ക് പഠിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ നിയമങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് ട്രാഫിക് നിയമങ്ങളെ പറ്റിയും ട്രാഫിക് സിഗ്നലുകളെ പറ്റിയും റോഡിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില നിയമങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ബോധവാന്മാരാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാവരും നന്നായിട്ട് പഠിച്ചൊരുങ്ങി, അതായത് RTO ഓഫീസുകളിൽ പോയിട്ട് ലേണേഴ്സ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് പാസ്സാവുക. ലേണേഴ്സ് ലൈസൻസ് ഗവൺമെൻറ് അപ്രൂവ് ആയി കഴിയുമ്പോൾ ഇഷ്യൂ ചെയ്ത് തരും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ബന്ധപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ വഴി, റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂൾ വഴി ഡ്രൈവിംഗ് ട്രെയിനിങ് സാധ്യമാക്കുക. അതിനുശേഷം 30 ദിവസത്തിന് ശേഷം നമുക്ക് അതാത് RTO ഓഫീസുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സ്ലോട്ട് അവൈലബിൾ ആകുന്ന മുറയ്ക്ക് നമുക്കിത് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്ത് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്പിയർ ചെയ്യാവുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് H, two വീലറിനാകുമ്പോൾ 8 തുടങ്ങിയ ഗ്രൗണ്ട് ടെസ്റ്റുകളും റോട്ടിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കിൽസ് തെളിയിക്കുന്നതായിട്ടുള്ള ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പാസ്സായി കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ നമുക്ക് ഇപ്പോൾ ഡിജിറ്റലായിട്ട് driving licence approve ചെയ്ത് തരും. നമുക്കത് ഡൗൺലോഡ് ചെയ്യാവുന്നതും ഡിജിറ്റലായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവരിലേക്ക് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും നമുക്കൊരു ഡ്രൈവിംഗ് ട്രെയിനിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും വണക്കം.